നമസ്കാരം, Raf Talk പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ Open Talk വീഡിയോ സീരീസിൻ്റെ പതിനൊന്നാമത്തെ എപ്പിസോഡാണിത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ ഒരു വീഡിയോ സീരീസിൽ നമ്മൾ വാർത്തകൾക്കപ്പുറം യാഥാർത്ഥ്യങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളുമൊക്കെയാണ് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഈ വിഷയത്തിലുണ്ടാവും. അത് നമ്മുടെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇന്നത്തെ ചർച്ചാ വിഷയം തീർച്ചയായിട്ടും ലിയോ മെസ്സിയാണ്. മുപ്പത്തിയെട്ടാമത്തെ വയസ്സിലും നമ്മളെ വിസ്മയിപ്പിക്കുന്ന Lionel Messi എന്ന ഫുട്ബോൾ ഇതിഹാസം. തീർച്ചയായിട്ടും ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹം ചരിത്രമാണ് കുറിച്ചിരിക്കുന്നത്. എം എൽ എസിലെ ഒരു ക്ലബ്ബ് ഒരു യൂറോപ്യൻ ടീമിനെ തോൽപ്പിക്കുന്നത് ചരിത്രത്തിലാദ്യമായിട്ടാണ്, എഫ് സി പോർട്ടോയെ തോൽപ്പിച്ചത്. പിന്നെ ശരിയാണ്, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പി എസ് ജിയോട് ഏകപക്ഷീയമായ നാല് ഗോളിന് തോറ്റുപോയി. ഇതേ പി എസ് ജിയാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ ഇന്റർ മിലാനെ ഏകപക്ഷീയമായ അഞ്ച് ഗോളിന് തോൽപ്പിച്ചത്. അപ്പോൾ പിന്നെ മയാമിയുടെ ഈ തോൽവി ഒരു ഞെട്ടലുളവാക്കുന്ന തോൽവിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. Messi ഈ കളിയിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രതിഭാവിലാസങ്ങൾ കാണിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് രണ്ടാം പകുതിയിലെ ചില നീക്കങ്ങളൊക്കെ അതെടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിൽ ലിയോ മെസ്സിയുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും? മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലേക്കായിട്ടുണ്ടാകും അദ്ദേഹം. ഇപ്പോൾ മുപ്പത്തിയെട്ട് വയസ്സാണ് വയസ്സാണല്ലോ. അടുത്ത ജൂണിലാണ് അടുത്ത ജൂണിലാണ് വേൾഡ് കപ്പ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ ജൂൺ ഇരുപത്തിനാലിനാണ് അദ്ദേഹത്തിന് ജന്മദിനമെന്നറിയാമല്ലോ. അടുത്ത വേൾഡ് കപ്പിനിടക്ക് അദ്ദേഹത്തിന് മുപ്പത്തി ഒമ്പത് വയസ്സാവും. ആ മുപ്പത്തി ഒമ്പതുകാരനായിട്ടുള്ള താരം അടുത്ത വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്താനുള്ള സാധ്യതയുണ്ടോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഒരു വർഷം മുമ്പേ നിന്ന് നോക്കുമ്പോൾ എന്താണ്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നലത്തെ രണ്ടാം പകുതിയിലെ പ്രകടനങ്ങളൊക്കെ കാണിക്കുന്നൊരു കാര്യമുണ്ട്. ബോള് കാലിൽ കിട്ടിയാൽ അദ്ദേഹത്തിൻ്റെ പത്തിലൊന്ന് ടാലൻ്റുള്ള താരങ്ങൾ അദ്ദേഹത്തിന് ചുറ്റുവട്ടത്തും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് മായാജാലം കാണിക്കാൻ പറ്റും. അദ്ദേഹം മാത്രം വിചാരിച്ച കാര്യങ്ങൾ നടക്കില്ലല്ലോ. കൂടെ പത്തിലൊന്ന് ടാലൻ്റെങ്കിലും ഉള്ളവരുണ്ടാവണം, എങ്കിലാണ് വിസ്മയങ്ങൾ അവിടെ പിറക്കുക. സ്ലാട്ടൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ കളി കഴിഞ്ഞിട്ട് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് പറഞ്ഞ വാക്കുകൾ വളരെ പ്രധാനമാണ്, പ്രസക്തമാണ്. അദ്ദേഹം പറഞ്ഞു, ഈ കളി കാണുമ്പോൾ ലയണൽ മെസ്സിക്കൊപ്പം കളിക്കാനിറങ്ങിയ ടീംമേറ്റ്സ് വെറും പ്രതിമകളാണോ എന്നാണ് എനിക്ക് തോന്നിയത്. കൂടെ ഉണ്ടായിരുന്നവർ ഒരു ചാക്ക് സിമൻറ്റും പുറത്ത് വലിച്ചു കെട്ടി കളിക്കാനിറങ്ങിയ പോലെയാണ് റൺ ചെയ്തിരുന്നത്. മെസ്സിയെ നിങ്ങൾ മികച്ചൊരു ടീമിലിടൂ, ഒരു റിയൽ ടീമിലിടൂ, നിങ്ങളൊരു റിയൽ ലയണിനെ അവിടെ കാണും.
മെസ്സിക്കൊപ്പം മികച്ച താരങ്ങളുണ്ടെങ്കിൽ ഇപ്പോഴും അദ്ദേഹം സ്റ്റേഡിയത്തിന് തീ പടർത്തും. തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കളിക്കാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഈ മുപ്പത്തിയൊമ്പതാമത്തെ വയസ്സിലും ലിയോ മെസ്സിക്ക് ചെയ്യാൻ പറ്റും. പോരാട്ടങ്ങളേറെ കണ്ട സ്ലാറ്റൻ ഇബ്രഹിമോവിച്ചാണിത് പറയുന്നത്. നോക്ക്, ഏതെങ്കിലും ഒരു ആരാധകൻ്റെ വാക്കുകളല്ല, സ്ലാ സ്ലാറ്റനെ പോലെയുള്ള പോരാട്ടങ്ങളേറെ കണ്ട ഒരാൾ പറയുകയാണ്, ഇപ്പോഴും Leo Messi ഫുട്ബോൾ ലോകത്ത് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കളിക്കാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളവനാണെന്ന്. അപ്പോൾ അടുത്ത വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോൾ, മുപ്പത്തിയൊമ്പത് വയസ്സിലേക്ക് എത്തുമ്പോൾ മെസ്സിയുടെ ഫിറ്റ്നസ് എന്തായിരിക്കുമെന്നൊരു ചോദ്യമുണ്ട്. ഇന്നലത്തെ കളിക്ക് ശേഷം ലിയോ മെസ്സിയോട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാണ്, ഏലിയനാണോ? കാരണം ഈ മുപ്പത്തിയെട്ട് വയസ്സിൽ നിങ്ങളിങ്ങനെ കളിക്കുന്നു, ഒരുപാട് ട്രാവൽ ചെയ്യുന്നു, ട്രെയിനിങ് നടത്തുന്നു, ഇതെങ്ങനെ സാധിക്കുന്നു എന്നാണ് അദ്ദേഹത്തോടുള്ള ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഞങ്ങൾക്ക് ഒരുപാടൊന്നും ട്രാവൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലും എം എൽ എസിലുമൊക്കെ ഒരുപാട് യാത്രകളുണ്ട് താനും. പിന്നെ എൻ്റെ ഫിറ്റ്നസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ നൂറ് ശതമാനം ഫിറ്റല്ല, അതാണ് യാഥാർത്ഥ്യം. ഇനി ഒരിക്കലും അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷേ ടീമിനെ സഹായിക്കാൻ കളിക്കളത്തിൽ എന്നാലാവുന്നതൊക്കെ ചെയ്യുമെന്ന ദൃ ദൃഢനിശ്ചയം എനിക്കുണ്ട്. അതനുസരിച്ചാണ് കളിക്കുന്നത് എന്ന്. യെസ്, അതാണ് പോയിന്റ്. മെസ്സിക്ക് ഇരുപത് വയസ്സല്ല, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സല്ല, ഇനി ഒരിക്കലും ആ പഴയ ഫിറ്റ്നസ്സിലാവുകയുമില്ല. പരിക്കുണ്ട് അദ്ദേഹത്തിന്, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ മസിൽ ഇഞ്ചുറീസ് നമ്മൾ കാണുന്നുണ്ട്, പരിക്കുകൾ അദ്ദേഹത്തെ വലയ്ക്കുന്നുണ്ട്. എന്നാലും മുപ്പത്തിയെട്ട് വയസ്സിൽ തൊണ്ണൂറ് മിനിറ്റ് അദ്ദേഹം കളിക്കുന്നുണ്ടെങ്കിൽ അതാ ദൃഢനിശ്ചയം കൊണ്ടാണ്. കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് കൂടിയാണ്. തനിക്ക് ഇപ്പോഴും കളിയിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹത്തിന് വ്യക്തമായ കൃത്യമായ ബോധ്യമുണ്ട്. അതനുസരിച്ചാണ് അദ്ദേഹം കളിക്കളത്തിൽ നീക്കങ്ങൾ നടത്തുന്നതും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, തീർച്ചയായിട്ടും അടുത്ത വേൾഡ് കപ്പിൽ മെസ്സിയുടെ സാന്നിധ്യം Argentina ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം ഇതേപോലെ തന്നെ നിൽക്കുകയാണെങ്കിൽ മികച്ച പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കണമെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ബ്രേക്കിൻ്റെ സമയത്ത് ലയണൽ സ്കലോനി പറയുന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, Argentina ടീം ഇപ്പോൾ ഒരു പ്രത്യേക പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്, മെസ്സി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന്. യെസ്, മെസ്സി ഡിപ്പെൻഡൻസി എന്നുള്ളത് Argentina കുറച്ച് വരികയാണ്. മെസ്സി കൂടി ഉണ്ടെങ്കിലോ, മെസ്സി കൂടി ഉണ്ടെങ്കിൽ അത് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആവും. ആ ആഡഡ് അഡ്വാൻറ്റേജ് എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നറിയാവുന്നവരവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അടുത്ത വേൾഡ് കപ്പിലും Leo Messi ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ രണ്ടായിരത്തി പതിനാറിലെ കോപ്പ അമേരിക്ക സെൻറ്റനാരിയോ? ആ കോപ്പ അമേരിക്ക സെൻറ്റനാരിയോയുടെ ഫൈനലിൽ Argentina തോറ്റപ്പോൾ കരഞ്ഞ് കലങ്ങി നിന്ന, ഉള്ളുലഞ്ഞ് നിന്ന Leo Messi നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മെസ്സി വിരമിക്കൽ അങ്ങ് പ്രഖ്യാപിച്ചു. മുപ്പത് വയസ്സാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, എന്നിട്ട് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ച ഒരു വിരമിക്കൽ പ്രഖ്യാപനമായിരുന്നു അത്.
അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ടൊമ്പത് വർഷക്കാലമായി എന്ന് പറഞ്ഞുകൊണ്ട്, എട്ടൊമ്പത് വർഷക്കാലമായി. അന്ന് അദ്ദേഹം പറഞ്ഞത് മൂന്ന് ഫൈനലുകൾ തുടരെ തോൽക്കുക താങ്ങാവുന്നതിനപ്പുറമാണ്, ഇതല്ല ഞാൻ ആഗ്രഹിക്കുന്നതും അർഹിക്കുന്നതും ഒന്നും, ഇനി വയ്യ, എന്നെ സംബന്ധിച്ചിടത്തോളം ദേശീയ ടീമിനോടൊപ്പമുള്ള കളി ഇവിടെ തീരുകയാണ്, ഞാൻ വല്ലാതെ ടയേർഡായിപ്പോയി എന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ആ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ആ മനുഷ്യൻ അങ്ങനെ തോറ്റു പിന്മാറേണ്ടവനല്ല. ഒരു നിമിഷം അങ്ങനെ അദ്ദേഹം ചിന്തിച്ചിരുന്നെങ്കിലും മറ്റുള്ളവർ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം തിരികെ വന്നു. തിരികെ വന്നിട്ട് സംഭവിച്ചെന്ന് നോക്കണം. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പ്, രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിൽ Argentina അത്ര മികച്ച പ്രകടനമൊന്നുമല്ല സാമ്പോളിയുടെ കീഴിൽ നടത്തിയത്. വല്ല വിധേനയുമാണ് പ്രീ ക്വാർട്ടറിലേക്ക് എത്തിയത്. അവിടെ കിലിയൻ എംബാപ്പയുടെയും മറ്റുമൊക്കെ മികച്ച പ്രകടനത്തിൽ ഫ്രാൻസ് Argentina യെ അങ്ങ് തോൽപ്പിച്ചു. ആ തോൽപ്പിച്ച സമയത്ത് നിങ്ങളൊക്കെ അന്ന് കളി കണ്ടവരുണ്ടെങ്കിൽ ഓർക്കുന്നുണ്ടാവും, കമൻറ്റേറ്റേഴ്സ് പറഞ്ഞത് Messi യുടെ അവസാന വേൾഡ് കപ്പാണിത്, ഇനി ഒരു നേട്ടത്തിലേക്ക്, കിരീട നേട്ടത്തിലേക്ക്, വേൾഡ് കപ്പ് കിരീടത്തിലേക്ക് അദ്ദേഹത്തിന് പോവാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം, Leo Messi യെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ആറേഴ് വർഷം മുമ്പ് നടന്ന കാര്യമാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന് അന്ന് മുപ്പത് വയസ്സ് കഴിഞ്ഞു, പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സോളമായി. അടുത്ത വേൾഡ് കപ്പിലേക്ക് ഒക്കെ എത്തുമ്പോൾ അദ്ദേഹത്തിന് പത്ത് മുപ്പത്താറ് വയസ്സാകും എന്നതുകൊണ്ടാണ് അദ്ദേഹം കളിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെ ഒരു കമൻട്രേറ്റർ അങ്ങനെ പറയുന്നത് കമൻറ്റേറ്റർ അങ്ങനെ പറയുന്നത്. ഇദ്ദേഹം ഇതിഹാസ താരം, നിരവധി ബാലൻഡിയോറുകൾ നേടിയ ആൾ വേൾഡ് കപ്പിൽ മുത്തമിടാതെ മടങ്ങുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ വിധിയെഴുതിയതാണ് പലരും. ആ വിധിയെഴുത്തിന് ശേഷം സംഭവിച്ചു നിങ്ങൾ നോക്കണം, അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല. അതിനുശേഷം കോപ്പ അമേരിക്ക വിജയിക്കുന്നുണ്ട്. എപ്പോൾ അത് കഴിഞ്ഞ ഉടനെ രണ്ടായിരത്തി പത്തൊമ്പതിലൊരു കോപ്പ നടക്കുന്നുണ്ട്. ആ കോപ്പയിൽ കിരീടമൊന്നുമില്ല, സെമി ഫൈനലിൽ പുറത്താവുകയാണ് Argentina ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്ക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടുകൊണ്ടാണ് കാര്യങ്ങൾ ടേൺ അറൗണ്ട് ചെയ്യുന്നത്. എവിടെ നിന്നാ നോക്കണം, രണ്ടായിരത്തി പതിനാറിൽ വിരമിച്ച ആളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടിട്ടോ എല്ലാം സ്മൂത്തല്ല. അത് കഴിഞ്ഞിട്ട് എഫ് സി ബാഴ്സലോണയിൽ നിന്ന് അദ്ദേഹം പുറത്താവുകയാണ്. പുറത്താവുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അവിടെ തുടരാൻ താല്പര്യമുണ്ട്. ബാഴ്സലോണയുടെ സാമ്പത്തിക വിഷയങ്ങളും കാരണങ്ങളൊക്കെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കാനാവില്ല എന്നറിയിക്കുകയാണ് ജോയൽ ലാപോർട്ട. ഇവിടെ ബർത്തോബിയോനെ പുറത്താക്കിയിട്ട്, അല്ലെങ്കിൽ ബർത്തോബി പുറത്ത് പോയിട്ട് ബാഴ്സലോണ പുതിയ പ്രസിഡൻ്റാക്കിയിട്ട് ലാപോർട്ടയെ വെക്കുമ്പോൾ ലാപോർട്ടയുടെ പ്രധാന ക്യാമ്പയിൻ Messi യെ നിലനിർത്തുമെന്നായിരുന്നു. അതൊന്നും പാലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, Messi നേരെ പി എസ് ജിയിലേക്കാണ് പോയത്. ആരും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായിരുന്നില്ലേ അത്?
അവിടെ നിന്ന് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിന് പോവുകയും വേൾഡ് കപ്പിൽ മുത്തമിടുകയും ചെയ്തുകൊണ്ട് ഫുട്ബോൾ ലോകത്തെ വിസ്മയിപ്പിച്ചതാ Leo Messi. ഇനി ഒരു വേൾഡ് കപ്പില്ലെന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് വിധി എഴുതിയവരെ കൊണ്ട് മാറ്റി പറയിപ്പിച്ച Leo Messi. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തി ആറ് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് വയസ്സ് മുപ്പത്താറ് വയസ്സിലേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹം ആ ഒരു വേൾഡ് കപ്പ് നേടുന്നത്. ഇനി അടുത്ത വേൾഡ് കപ്പിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് പത്ത് മുപ്പത്തൊമ്പത് വയസ്സായിട്ടുണ്ടാകും. അപ്പോൾ അവിടെയാണ് ഈ ചോദ്യം, മെസ്സിക്ക് സ്റ്റിൽ ആ ഒരു പ്രകടനം നടത്താൻ പറ്റുമോ എന്നുള്ളത്. സ്റ്റിൽ ആ പ്രകടനം നടത്താൻ പറ്റുമെന്നതിൻ്റെ സൂചനകളാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. എം എൽ എസിലെ കളി വെച്ച് നമ്മൾ വിലയിരുത്തണ്ട, കാരണം എതിരാളികൾ അത്രയേ ഉള്ളൂ. എന്നാൽ ക്ലബ്ബ് വേൾഡ് കപ്പിലെ പ്രകടനം, എഫ് സി പോർട്ടോക്കെതിരെ ടീം നടത്തിയ പ്രകടനം, മെസ്സിയുടെ പ്രകടനം, ഈവൻ ഈ പരാജയപ്പെട്ട കളിയിൽ പോലും രണ്ടാമത്തെ ഹാഫിൽ പി എസ് ജിക്കെതിരെ അദ്ദേഹം നടത്തിയ പ്രകടനം, അതൊക്കെ വലിയ പ്രതീക്ഷകൾ നൽകുന്നതാണ്. അദ്ദേഹം കളിക്കട്ടെടോ, അദ്ദേഹം ഇനിയും നമ്മളെ വിസ്മയിപ്പിക്കട്ടെ. വയസ്സെത്രയാണെങ്കിലും ആ മികവിനൊട്ടും കുറവില്ല. ഒരു പക്ഷേ ചില സുഹൃത്തുക്കൾ നിരീക്ഷിക്കുന്ന പോലെ വേഗത, മുമ്പും അദ്ദേഹം വേഗത കൊണ്ട് എതിരാളികളെ കീഴടക്കിയിട്ടുള്ള ആളൊന്നുമല്ലല്ലോ. വേഗത ഒന്ന് സ്ലോ ഡൗൺ ആയിട്ടുണ്ടാവും പ്രായമാകുമ്പോൾ, സ്വാഭാവികമാണത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കിടിലൻ പാസുകളും ത്രൂ പാസുകളും എതിർ ടീമിലെ ഡിഫൻഡേഴ്സിനെ അനായാസം മറികടക്കാനുള്ള ആ സ്കില്ലും ഒന്നും എവിടെയും പോയിട്ടില്ല എന്ന് മാത്രമല്ല, അതിലേക്ക് എക്സ്പീരിയൻസ് കൂടി ചേരുമ്പോൾ അത് മികച്ച രൂപത്തിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്. Argentina യുടെ മുന്നേറ്റ നിരയിലെ ലൗട്രോ മാർട്ടിനസിനെയും ഹുലിൻ ആൽവേരസിനെയും ഒക്കെ പോലുള്ള സ്ട്രൈക്കർമാരുണ്ടാകുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വരുന്ന അത്തരത്തിലുള്ള പാസുകളും മറ്റുമൊക്കെ വലയിലേക്ക് എത്തിക്കാൻ അവിടെ ആളുണ്ടാവുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിലും മെസ്സി നമ്മളെ വിസ്മയിപ്പിച്ചാൽ ഒരുപക്ഷെ വീണ്ടും Argentina കിരീടത്തിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഏതായാലും സ്റ്റിൽ മെസ്സി മികവിൽ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായിട്ടുള്ള ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. കൂടുതൽ ഫുട്ബോൾ നിരീക്ഷണങ്ങളും മറ്റ് ചർച്ചകളും ഒക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം.